മോർണിംഗ് ശരൺ. ഇത് കളമശ്ശേരിയിലെ നമ്മുടെ ഓഫീസിന് തൊട്ട് മുന്നിലെ ദൃശ്യങ്ങളാണ്. സമാനമായ അവസ്ഥയാണല്ലേ ഈ വൈറ്റിലയിലും ഒക്കെ? ഇപ്പോഴും അങ്ങോട്ട് പുകമഞ്ഞ് മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. സമയം ഇപ്പോൾ 8 മണി കഴിഞ്ഞ് 15 മിനിറ്റായി. സൂര്യൻ ഉദിച്ചിട്ടും പുകമഞ്ഞ് പൂർണ്ണമായും മാറിയിട്ടില്ലേ ശരൺ?
Arunkumar, good morning. എന്തായാലും അതിരാവിലെയാണ് ഇത്തരത്തിലൊരു പ്രതിഭാസം നമ്മൾ കൂടുതലായി കാണുന്നത്. പക്ഷേ ഇപ്പോൾ ഈ സൂര്യൻ ഉദിച്ചിട്ട് പോലും, അതായത് വെയിൽ വന്നിട്ട് പോലും പുകമഞ്ഞ് അങ്ങനെ തന്നെ തുടരുന്നൊരു സാഹചര്യമാണ് വൈറ്റില അടക്കമുള്ള പ്രദേശങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വൈറ്റിലയിലാണ്. വൈറ്റിലയിൽ നമുക്ക് ഇവിടെ കാണാൻ കഴിയും, അതായത് രണ്ട് ഫ്ളാറ്റുകൾ, ഒരു നിർമ്മാണം നടക്കുന്ന ഫ്ളാറ്റുണ്ട്, അതിന്റെ തൊട്ടുപുറത്തായിട്ട് ആളുകൾ താമസിക്കുന്ന ഫ്ളാറ്റുണ്ട്. ഈ രണ്ട് ഫ്ളാറ്റിനെ ആകെ തന്നെ പുകമഞ്ഞ് കൊണ്ട് മൂടിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇതാണ് സാഹചര്യം. നമ്മൾ രാവിലെ ഇവിടേക്ക് വരുമ്പോൾ ഈ ഭാഗത്ത് ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ എങ്ങനെയാണോ കണ്ടിരുന്നത് അതിന് സമാനമായ സാഹചര്യം ഇന്നും തുടരുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ പ്രധാനമായി കാണേണ്ടത് ഈ വായു ഗുണനിലവാര സൂചിക, അത് 50-ൽ നിൽക്കുന്നതാണ് സാധാരണ നല്ല നിലയിൽ, അതായത് ആരോഗ്യകരമെന്ന് പറയുന്നത്. പക്ഷെ അത് 100-ന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അനാരോഗ്യകരമാണ്. ഇപ്പോൾ അത് നമ്മൾ പരിശോധിക്കുമ്പോൾ കൊച്ചി നഗരത്തിലെ വായു ഗുണനിലവാര സൂചിക 174 കാണിക്കുന്നതെന്നുള്ളതാണ്. ഇനി നമ്മൾ റൂറൽ മേഖലകൾ, അതായത് കുറച്ച് കൊച്ചി നഗരത്തിൽ നിന്ന് മാറി കുറച്ച് ഈ വ്യവസായ മേഖലകളിലൊക്കെ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ കളമശ്ശേരി, ഒപ്പം തന്നെ എടയാർ അടക്കമുള്ള ഇടങ്ങളിലേക്ക്, ഏലൂർ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 184, 194 ഒക്കെയാണ് വായു ഗുണനിലവാര സൂചിക കാണുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യം ആശങ്കപ്പെടേണ്ടത് ഇല്ല എന്നുള്ളതാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
ശരി,
പ്രത്യേകിച്ച് ഈ ഡൽഹിയിലൊക്കെ തന്നെ നമുക്കറിയാം 400-ന് മുകളിലാണ് ഇൻഡെക്സ് വരുന്നത്. പക്ഷേ ഇതിപ്പോൾ 200-ന് അടുപ്പിച്ചൊക്കെ തന്നെ വരുന്നുള്ളൂ. പക്ഷേ എങ്കിൽ പോലും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഗർഭിണികളും പ്രായമായവരും കുട്ടികളൊക്കെ തന്നെ മാസ്ക് ധരിച്ച് നടക്കണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി വരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കൊച്ചിയിൽ കടൽക്കാറ്റ് ലഭ്യമായതിനാൽ തന്നെ ഈ വായു മലിനീകരണം കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ടെന്നുള്ള കൂടിയാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്.
ഓക്കെ.
ഒരു തീരപ്രദേശങ്ങൾ നമുക്കറിയാം, കൊച്ചി നഗരത്തിന്റെ പല
നമ്മുടെ Kochi പൊളിയല്ലേ? കൊച്ചിയിൽ അങ്ങനെ മലിനീകരണം ഒന്നും കൊണ്ട് കുറച്ച് നമ്മളെ വലയ്ക്കാനൊന്നും പറ്റൂല. അങ്ങനെ മലിനീകരണം വന്നെന്ന് പറഞ്ഞാൽ കടലമ്മ നമ്മളോട് സഹായിക്കും. അപ്പോൾ കടൽക്കാറ്റേറ്റ് ഈ മഞ്ഞൊക്കെ അങ്ങ് പോവും, അല്ലെങ്കിൽ നല്ല സൂര്യപ്രകാശമൊക്കെ വരും കേട്ടോ. അപ്പോൾ എന്തായാലും അത്ര ആശങ്ക വേണ്ടതില്ല. പക്ഷേ രാവിലെ വൈകുന്നേരമൊക്കെ നടക്കാൻ ഇറങ്ങുന്നവരൊന്ന് മാസ്ക് വെച്ചേക്ക്.